To our channel. ഇന്ന് തിരുനാളിന്റെ തലേ ദിവസമാണ്. നല്ല നല്ല ഡ്രസ്സൊന്നുമല്ല ഗേസ്, പണിയെടുക്കാനാണ് ഗേസ് വന്നിരിക്കുന്നത്. പണി നല്ല വൈബിലാണ് ഗേസ് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് കണ്ടറിയാം.
ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം. വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം.
ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ പള്ളിയിൽ പെരുന്നാളാണ്. ഇന്ന് തലേ ദിവസമാണ്. നാളെയാണ് പെരുന്നാൾ, 29-ാം തീയതി. അപ്പോൾ എല്ലാവരും വരണം.
വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ നാളെ 29-ാം തീയതി ഞായറാഴ്ച ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുനാൾ തിരുക്കർമ്മങ്ങളിലേക്കും തിരുഹൃദയ വിരുന്നിലേക്കും എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
ഗേസ്, നാളെയാണ് പെരുന്നാൾ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ ബൈ.